ഒരു ഒറ്റ മോനാണ് ബാക്കിയായത്. ഈ വീട്ടിൽ ഒറ്റ മകൻ മാത്രമാണ് ബാക്കിയായത്. നിങ്ങൾ വീട്ടിലെ മരുമോനായിരുന്നു അല്ലേ?
ആ, അതെ.
മരുമോനായിരുന്നു. ഭാര്യ വീടായിരുന്നു അല്ലേ?
മരുമോനായിരുന്നു.
ഒരാളും ബാക്കിയില്ല അല്ലേ?
ഒരു അളിയൻ മാത്രമുള്ളൂ ബാക്കി.
അളിയമ്മ. എത്ര ആൺമക്കളായിരുന്നു?
ഒരു രണ്ടാണും രണ്ട് പെണ്ണും. അതിലൊരാണും ഒരു ഫാമിലി മൊത്തം പോയി. അതുപോലെ ഈ അളിയന്റെ ഫാമിലി, ഭാര്യയും
ഫാമിലി പോയി. പുള്ളിയുടെ ഭാര്യയും ഒക്കെ അവിടെ ഉണ്ടായിരുന്നു അല്ലേ?
ആ, അതെ അതെ, ഉമ്മ ഉപ്പ.
നമ്മൾ ഒരിക്കലും ഊഹിക്കുന്നില്ലല്ലേ ഇത്രയും വലിയൊരു.
നമ്മളൊരിക്കലും സ്വപ്നത്തിൽ പോലും കരുതിയിട്ടില്ല. കാരണം പിന്നെ ഇവരൊക്കെ പോകേണ്ടതായിരുന്നു. ഞാനിപ്പോൾ വന്നത് കാരണം എന്റെ വീട് എന്റെ തൊട്ട് മുകളിലെ വീടാണ്. എന്റെ വീടിന്റെ അടുത്ത് വരെ എത്തിയിട്ടുണ്ട്. ഞാനിപ്പോൾ വന്നിട്ട് ഇപ്പോൾ ഒരു മാസമായിട്ടുള്ളൂ. ഞാനിവിടെ ഉണ്ടായിരുന്ന സമയത്താണെങ്കിൽ ഇല്ലായിരുന്നെങ്കിൽ അവരും കൂടി ഇവിടെ വരുമായിരുന്നു. കാരണം ഇപ്പോൾ താഴെ അളിയന്റെ മൂത്ത അളിയന്റെ വീട് ആ താഴെയാണ്. ആ പാടി ആ കോട്ടേഴ്സ് മൊത്തം പൊളിഞ്ഞു പോയി. അപ്പോൾ അവർ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാണ് ഇവരെ കൂടെ നിൽക്കാൻ. അവർ ഒരുമിച്ച് ഒരുമിച്ച് പോയി. ആണ് അവസ്ഥ.
11 പേര്
ഇവിടെ 11 പേര്. എന്റെ ഉമ്മ, പെങ്ങള്, അതുപോലെ അനിയന്റെ ഭാര്യ, രണ്ട് കുട്ടികൾ, മൊത്തം 16 പേര്.
എങ്ങനെ ഈ വിഷമം പറഞ്ഞറിയിക്കും, ആളുകളോട് വിവരിക്കും എന്നറിയാത്തൊരവസ്ഥയാണ്. ഈ വീട്ടിൽ അവശേഷിപ്പുകൾ പോലും ബാക്കിയാകാതെ പൂർണ്ണമായും മലവെള്ളപ്പാച്ചിൽ കൊണ്ടുപോയ വീടിന്റെ തറ പോലും ബാക്കിയില്ല. ഈ വീട്ടിലാകെ ബാക്കിയായത് ഗൾഫിലുണ്ടായിരുന്നൊരു മകൻ മാത്രമാണ്. അവൻ ഈ ദുരന്തം അറിഞ്ഞു വന്നതാണ് പുള്ളി. അദ്ദേഹത്തിന്റെ മുന്നിൽ ഒരു ശൂന്യത മാത്രമാണ് ബാക്കി, വെറും ശൂന്യത മാത്രം. എങ്ങനെ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ കഴിയുമെന്നറിയില്ല. അദ്ദേഹത്തിന് ബാക്കിയായ കുറച്ച് ബന്ധുക്കളുണ്ട്. ആ ബന്ധുക്കൾക്ക് എങ്ങനെ, എന്ത് വാക്കുകൾ ഉപയോഗിച്ച് എങ്ങനെ, കാരണം അദ്ദേഹത്തിന്റെ ആ ഭാര്യയും മക്കളും അടക്കം ഈ മലവെള്ളപ്പാച്ചിലിൽ പോയി മരിച്ചുപോയി. ഈ വീട് പോലും ബാക്കിയില്ല, വീട് പോലും ബാക്കിയില്ല. അദ്ദേഹത്തിന്റെ ഭാര്യയും കുടുംബവും ബാക്കിയില്ല, ഉപ്പയും ഉമ്മയും ബാക്കിയില്ല, ആരുമില്ല. ഇത്രമേൽ വലിയൊരു ദുരന്തം ഒരു മനുഷ്യന് വന്നു ഭവിച്ചാൽ എങ്ങനെ അവർക്ക് ഉൾക്കൊള്ളാനാകുമെന്നുള്ള ചോദ്യത്തിന് ഒരാൾക്കും ഉത്തരമില്ല എന്നതാണ്. അപ്പോൾ ഈ മകൻ ഇപ്പോൾ ദുരന്തമറിഞ്ഞു വന്നതാണ്. അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ പ്രയാസപ്പെടുന്ന ബന്ധുക്കളെ കാണാം. ഒന്നും കാണാനില്ല. വീടിന്റെ അവശിഷ്ടങ്ങൾ പോലും ഉണ്ടെങ്കിൽ ആശ്വസിക്കാമായിരുന്നു. ഒന്നും ബാക്കിയില്ലാത്ത അങ്ങേയറ്റം വലിയ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത വിവരണാതീതമായ ദുരന്തത്തിന്റെ മുഖത്ത് ഒരു മനുഷ്യൻ നിസ്സഹായനായി നിൽക്കുന്നു. രാവിരുട്ടിൽ പൊടുന്നനെ ഇരുളിൽ വന്ന മഹാദുരന്തത്തിൽ 11 പേർ, ഈ വീട്ടിലുണ്ടായിരുന്ന 11 പേർ മരിച്ചുപോയി.